ഹായ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു വെണ്ടയ്ക്കയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെണ്ടയ്ക്ക മപ്പാസ് എന്ന് പറയും, അല്ലെങ്കിൽ വെണ്ടയ്ക്ക മുട്ടക്കറി എന്ന് ഇവിടെ പറയാറുണ്ട്. അപ്പോൾ അതായത് മേടിച്ച് വെണ്ടയ്ക്ക ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് എടുത്തത്. ഭയങ്കര വിഷമായിരിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ വെണ്ടയ്ക്ക ഒന്ന് ഒതുക്കി വെച്ച് തരാമെന്ന് ചോദിച്ചപ്പോൾ അമ്മ അതാ അസംബ്ലിക്ക് കുട്ടികളെ നിർത്തിയ പോലെ എല്ലാം നല്ലതായിട്ട് അടുക്കി വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇത്രയും പൊടികളാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനം മതി നമുക്ക് കറി വയ്ക്കാനായിട്ട്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. അത് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. നമ്മളപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കും. അതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ സബോള ഒരുപാട് ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ചെറുതായിട്ട് അരിഞ്ഞാൽ, കനം കുറച്ചരിഞ്ഞ് കഴിഞ്ഞാൽ അത് വഴന്നു പോകും ഭയങ്കരമായിട്ട്. നമുക്കങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. നമുക്കൊരു മീഡിയം സൈസിലായിട്ട് സബോള അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് വാടിയ കിട്ടിയാൽ മതി. അതുകൊണ്ട് നമ്മൾ മീഡിയം സൈസിൽ സബോള ഇച്ചിരി കട്ടിയിൽ തന്നെ അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പച്ചമുളകാണ്. അത് നമ്മൾ നീളത്തിൽ കീറിയെടുക്കും. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക ദാ ഈ മുഴുപ്പിൽ വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഏകദേശം ഒരു ഇഞ്ച് നീളത്തിൽ വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ വെന്തുടഞ്ഞ് വല്ലാണ്ടായി പോകും. ചെറുതായിട്ട് അരിയരുത്. അപ്പോൾ ഇതാ ഇത്രയും വെണ്ടയ്ക്കയും അരിഞ്ഞ് വെച്ചു. അതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അത് പിഴിഞ്ഞ് വെച്ചിട്ട് പോകാം. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട് പെട്ടെന്ന് കറിയാക്കാനായിട്ട് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചു. ഇത് രണ്ടാം പാലാണ്. അപ്പോൾ രണ്ടാം പാലും സെപ്പറേറ്റ് രണ്ടും എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് ചട്ടി വെച്ച് ആ വെള്ളം വറ്റി കഴിയുമ്പം നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കും കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ വെണ്ടയ്ക്ക ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ ഈ വെണ്ടയ്ക്കയ്ക്ക് ഒരു ഒരു ഇഴുക്കൽ പോലെ ഉണ്ടാവും, അതായത് ഒരു ഒട്ടിപ്പിടിക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും. അത് മാറാനും പിന്നെ വെണ്ടയ്ക്ക കറിയിലേക്ക് ഇടുമ്പം ഒരുപാട് ഉടഞ്ഞങ്ങ് പോകും, പെട്ടെന്ന് വെന്ത് ഇങ്ങനെ ഉടഞ്ഞു പോകുന്നത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഒരു ഫോർ ഫൈവ് മിനിറ്റ്സൊക്കെ നമ്മൾ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്തൊരു മീഡിയം സ്റ്റ ഫ്ലെയിമിൽ നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കും. മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ചട്ടിയിലേക്ക് തന്നെ, ആ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ബാക്കി എണ്ണയിലേക്കോ ഇല്ലെങ്കിൽ വീണ്ടും എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ പൊടികളെല്ലാം കൂടിയിട്ട് മൂപ്പിക്കുവേ. അപ്പോൾ ഇതൊന്നും ചട്ടിക്ക് ചൂട് കൂടുതലായിരിക്കും, അതുകൊണ്ട് നോക്കി നിന്ന് മൂപ്പിച്ചില്ലെങ്കിൽ നമ്മൾ ആ മണം വരുമ്പോഴേ തന്നെ നമ്മൾ സബോളയും ഇഞ്ചിയും എല്ലാം കൂടി ഇടണം. അല്ലെങ്കിൽ ഈ പൊടികൾ അത്രയും മൂത്തു പോകും, പിന്നെ കറിക്ക് കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ അത് നോക്കി നിന്ന് നമ്മൾ വേഗം പൊടികളെല്ലാം മൂപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ അതൊന്ന് വാടി കിട്ടണം. അപ്പോൾ ഈ വാടിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ ഉപ്പിടത്തുള്ളൂ. കാരണം ആദ്യം തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ സബോളയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും, പക്ഷേ നമുക്കതിന് രുചി വ്യത്യാസം വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എപ്പോഴും സബോള ഒന്ന് വാടിയതിന് ശേഷം ഉപ്പിടുന്നതാണ് കറിക്ക് ടേസ്റ്റ് കൂടാൻ നല്ലത്. അപ്പോൾ അതാ നമ്മൾ അതിലേക്ക് തന്നെ ഉപ്പിട്ടു.
ഉപ്പിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇടുവാണ്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പം ആ വെണ്ടയ്ക്കയിലേക്ക് എല്ലാ മസാലകളും ഉപ്പും എരിവെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് മൂടി വയ്ക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് എല്ലാ മസാലയും എരിവെല്ലാം ആ വെണ്ടയ്ക്കയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ അതെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കും. അപ്പം അത്യാവശ്യത്തിന് ചെറിയ കുറച്ച് വെള്ളം, വെണ്ടയ്ക്കയുടെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചൊന്നും കൊടുക്കരുത്, അല്ലെങ്കിൽ കറിയുടെ ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം കൂടിപ്പോവും. അപ്പം നമ്മൾ ഈ എടുത്തൊന്നുകൂടെ ഇളക്കി നോക്കിയതിന് ശേഷം അതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കും കേട്ടോ. ഈ ചട്ടിയിൽ ഈ തേങ്ങാപ്പാലിൽ ഈ രണ്ടാം പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നോക്കി നിൽക്കണം. കാരണം വെച്ചാൽ ആദ്യത്തെ തിള വരുമ്പോൾ തന്നെ ചട്ടി ഓഫ് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇല്ലെങ്കിൽ ചട്ടിയുടെ ചൂട് കൊണ്ട് വല്ലാണ്ട് തേങ്ങാപ്പാൽ തിളച്ച് പോവും, പാല് പിരിഞ്ഞു പോവും, കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചത് നമ്മൾ ഹാഫ് ഹാഫായിട്ടാണ് ഇട്ടത്. നമ്മളങ്ങനെ മുട്ടയും കൂടി ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിലിടണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.